മനുഷ്യമാംസം പോലും ഭക്ഷിക്കുന്ന ആഫ്രിക്കൻ മുഷിയും അല്ലെങ്കിൽ പിരാന പോലെയുള്ള മത്സ്യങ്ങൾ, അയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തപ്പെട്ട ഇരുപതോളം അസ്ഥി കഷ്ണങ്ങൾ, സെബാസ്റ്റ്യന്റെ ബാത്റൂമിൽ നിന്ന് കടാവർ നായ്ക്കൾ കണ്ടെത്തിയ ബ്ലഡ് സ്റ്റെയിൻ്റെ സാമ്പിളുകൾ. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ സെബാസ്റ്റ്യന്റെ സന്തത സഹചാരിയായിരുന്ന മനോജ് എന്ന് പറയുന്ന ആളെ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കാൻ വിളിപ്പിച്ച ദിവസം മനോജിനെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ കാണാതായ ആളുകൾ ഭർത്താക്കന്മാരില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളാണ്. എനിക്ക് വിശക്കുന്നു, എനിക്ക് ഇൻസുലിൻ എടുക്കണമെന്ന് മാത്രമാണ് പോലീസിനോട് അദ്ദേഹം പറയുന്നത്. കാണാതായ ആളുകളുമായി ഈ അസ്ഥിക്ക് ഡി എൻ എയുമായി യാതൊരു പുലബന്ധവും ഇല്ലെങ്കിൽ പോലീസിന്റെ ബാധ്യത ഏറും. എങ്കിൽ ഇതൊക്കെ ആര് എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ചേർത്തലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സിനിമയെ വെല്ലുന്ന തിരക്കഥകളാണ്. സീരിയൽ കില്ലറായ സൈക്കോപാത്തായ ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ പറയപ്പെടുന്ന കൊലപാതകങ്ങളല്ലാതെ മറ്റേതെങ്കിലുമൊക്കെ കൊലപാതകങ്ങൾ സെബാസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടോ? ഇത്രയും കാലം നിയമത്തിന്റെ മുന്നിൽ പിടികൊടുക്കാതെ തെളിവുകൾ നശിപ്പിച്ച ആ സൈക്കോ കില്ലർ സെബാസ്റ്റ്യൻ കേസിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചു എന്ന് കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിലെ അന്വേഷണത്തിൽ കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ തെളിയിക്കുവാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് കേരളക്കര ഒട്ടാകെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കുറച്ച് സ്ത്രീകളുടെ തിരോധാന കേസ്. അതിൽ പ്രതി സെബാസ്റ്റ്യൻ ആണെന്നാണ് ഇതുവരെയുള്ള ഒരു നിഗമനം. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാളാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയാണ് ഇപ്പോൾ വരുന്നത്. പക്ഷെ ഇതുവരെയായിട്ടും കേരള പോലീസിന് അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഇദ്ദേഹത്തിന്റെ വീടും അതുപോലെ തന്നെ ഇദ്ദേഹം ജീവിക്കുന്ന ചുറ്റുപാടുകളൊക്കെ ഒരുപാട് ദുരൂഹത നിറഞ്ഞ സാഹചര്യമാണ്. ആ ഭാഗത്തു നിന്നൊക്കെ മനുഷ്യന്റെ ശരീരാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ കത്തിക്കരിഞ്ഞ രീതിയിലുള്ള വാച്ചിന്റെ അവശിഷ്ടം അങ്ങനെയൊക്കെ ലഭിച്ചെങ്കിൽ പോലും ഇദ്ദേഹം തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇയാളാണ് തെറ്റുകാരൻ എന്നുള്ളത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
ഈ സെബാസ്റ്റ്യൻ കേസിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ക്യൂരിയോസിറ്റി ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന യുവതിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസ്. ഈ രണ്ടായിരത്തി പതിനാറിൽ ബിന്ദു പത്മനാഭന്റെ തിരോധാനം ഉണ്ടായതിനു ശേഷം ബിന്ദു പത്മനാഭന്റെ പേരിലുണ്ടായിരുന്ന എറണാകുളത്തുണ്ടായിരുന്ന വസ്തുക്കൾ വ്യാജ മുക്തിയാർ ഉണ്ടാക്കി കൈമാറ്റം ചെയ്ത കേസിലെ പ്രതിയാണ് ഈ പറയപ്പെടുന്നത് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ
അപ്പോൾ സെബാസ്റ്റ്യനും ബിന്ദു പത്മനാഭനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിന്ദു പത്മനാഭന് എന്ത് സംഭവിച്ചു എന്ന് കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിലെ അന്വേഷണത്തിൽ കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ തെളിയിക്കുവാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചില്ല.
അപ്പോൾ ഈ വ്യാജ മുക്തിയാർ കേസിൽ മാത്രമാണ് ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യനെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഈ സെബാസ്റ്റ്യൻ ഒരു വസ്തു കച്ചവടക്കാരനാണ്, ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്. കോടികളുടെ ആസ്തിയാണ് അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസായി പറയപ്പെടുന്നത്. ചേർത്തലയിലെ കുടുംബ വീട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഓഹരിയായി കിട്ടിയ വീട് രണ്ടേകാൽ ഏക്കറിൽ ഒരു പഴയ വീടാണ്. അതൊരു ഹോണ്ടഡ് പ്ലേസ് ആയിട്ടാണ് ആ സമീപത്തുള്ള ആളുകൾ പറയുന്നത്.
സമീപസ്ഥ
ഒരു കിണറും രണ്ട് കുളങ്ങളും. കുളത്തിൽ മനുഷ്യമാംസം പോലും ഭക്ഷിക്കുന്ന ആഫ്രിക്കൻ മുഷിയും അല്ലെങ്കിൽ പിരാന പോലെയുള്ള മത്സ്യങ്ങൾ. അയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തപ്പെട്ട ഇരുപതോളം അസ്ഥി കഷ്ണങ്ങൾ. അദ്ദേഹത്തിന്റെ ബാത്റൂമിൽ നിന്ന്, സെബാസ്റ്റ്യന്റെ ബാത്റൂമിൽ നിന്ന് കടാവർ നായ്ക്കൾ കണ്ടെത്തിയ ബ്ലഡ് സ്റ്റെയിൻ്റെ സാമ്പിളുകൾ. ഇതെല്ലാം ഒരു സീരിയൽ കില്ലറുടെ സ്വഭാവത്തിലേക്ക് സെബാസ്റ്റ്യനെ മാറ്റുകയാണ്. നോക്കൂ, ഇവിടെ കേസിന് വഴിത്തെളിവാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് കാണാതായ ജൈനമ്മ എന്ന് പറയുന്ന സ്ത്രീ. ഇദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന കേസുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കാണാതായ ജൈനമ്മ, രണ്ടായിരത്തി ആറിൽ മുതൽ കാണാതായ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കാണാതായ ഐഷ, രണ്ടായിരത്തി ഇരുപത് മുതൽ കാണാതായ ചേർത്തല സ്വദേശി സിന്ധു. ഇത്രയും പേരുടെ സ്ത്രീകളുടെ ഒരു കൊലപാതകമാണ് അല്ലെങ്കിൽ അവരുടെ തിരോധാനമാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യനിലേക്ക് എത്തി നിൽക്കുന്നത്.
അതെ,
പക്ഷേ ഒരു പേര് കൂടിയുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെട്ട മനോജ്. അതായത് ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യന്റെ സന്തത സഹചാരിയായിരുന്ന മനോജ് എന്ന് പറയുന്ന ആളെ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കാൻ വിളിപ്പിച്ച ദിവസം മനോജിനെ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അത് ഒരു കൊലപാതകമാണെന്ന ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇത് കൂടാതെ സെബാസ്റ്റ്യന്റെ പതിന പതിനേഴാമത്തെയോ പതിനെട്ടാമത്തെയോ വയസ്സിൽ അവരുടെ വീട്ടിൽ നടന്ന അസ്വാഭാവികമായ മരണങ്ങൾക്ക് പിന്നിലും സെബാസ്റ്റ്യനാണ് എന്ന് ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നുണ്ട് എന്നുള്ളത്. ഇതൊരു സീരിയൽ കില്ലറിലേക്കാണ് വഴിതെളിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ കാണാതായ ആളുകൾ ഭർത്താക്കന്മാരില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളാണ്. ഇതിൽ വഴിതെളിവാവുന്നത് ഈ പറയപ്പെടുന്ന ജൈനമ്മയുടെ തിരോധാനമാണ്. ജൈനമ്മയുടെ മൊബൈലിലേക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് നടത്തിയൊരു റീചാർജ്, അത് റീചാർജ് ചെയ്തത് സെബാസ്റ്റ്യനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
സെബാസ്റ്റ്യൻ
ജൈനമ്മയുടെ സ്വർണം വിറ്റത് സെബാസ്റ്റ്യനാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ ജൈനമ്മയുടെ കൊലപാതകത്തിൽ മാത്രമാണ് ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യന് നേരെ തെളിവുകളുള്ളത്. മറ്റൊരു കൊലപാതക കേസുകളും പ്രതി എന്നാരോപിക്കപ്പെടുന്ന സെബാസ്റ്റ്യൻ അംഗീകരിച്ചിട്ടില്ല, തുറന്നു പറഞ്ഞിട്ടില്ല. എനിക്ക് വിശക്കുന്നു, എനിക്ക് ഇൻസുലിൻ എടുക്കണമെന്ന് മാത്രമാണ് പോലീസിനോട് അദ്ദേഹം പറയുന്നത്. ഈ രണ്ടായിരത്തി പതിനാറിൽ ബിന്ദു പത്മനാഭന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഈ ചേർത്തലയിലെ വീട്ടിലെ തറ ഇളക്കി ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ തറ പൊളിക്കുമ്പോഴാണ് തെളിവുകൾ എന്തെങ്കിലും ലഭിക്കുമോ എന്ന് പറയാൻ സാധിക്കുന്നത്.
സാധിക്കുള്ളൂ.
ഇരുപതോളം അസ്ഥികൾ കണ്ടെടുത്തതിലൊന്ന് പല്ലിൻ്റെ അവശിഷ്ടങ്ങളായിരുന്നു. അതിൽ ക്ലിപ്പിട്ടിരുന്നു. ഈ പറയപ്പെടുന്ന ജൈനമ്മ അത്തരത്തിൽ ക്ലിപ്പ് ഉപയോഗിക്കുന്ന ഒരാളായിരുന്നില്ല. അതുകൊണ്ടാണ് ആയിഷയുടെ ഐഷയുടെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ തിരോധാനത്തിലേക്ക് ഈ പറയപ്പെടുന്ന ഇയാളെ വഴിതെളിക്കുന്ന ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ. ഇനി ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയ പരിശോധന വരുമ്പോൾ ഈ കാണാതായ ആളുകളുമായി ഈ അസ്ഥിക്ക് ഡി എൻ എയുമായി യാതൊരു പുലബന്ധവുമില്ലെങ്കിൽ പോലീസിൻ്റെ ബാധ്യതയേറും. എങ്കിൽ ഇതൊക്കെ ആര് എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ബ്ലഡ് സ്റ്റെയിനുകളുടെ രാസപരിശോധനാ ഫലം വരേണ്ടിയിരിക്കുന്നു. ചേർത്തലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സിനിമയെ വെല്ലുന്ന തിരക്കഥകളാണ്.
ദൃശ്യം സിനിമയിലൊക്കെ നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു സർപ്രൈസ് ട്വിസ്റ്റ് എവിടെയോ ഒളിച്ചിരിപ്പുണ്ടോ എന്ന് സെബാസ്റ്റ്യൻ്റെ ബോഡി ലാംഗ്വേജിൽ, സെബാസ്റ്റ്യൻ്റെ പെരുമാറ്റത്തിൽ നമുക്ക് തോന്നിയാൽ പോലും കുറ്റം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
സാധിക്കില്ല. ഇപ്പോ ഇദ്ദേഹത്തിന് പതിനേഴ് വയസ്സുള്ളപ്പോൾ തൊട്ട് ഈ ഒരു ക്രിമിനൽ സ്വഭാവം കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കുടുംബക്കാർക്കൊക്കെയും ഇതേപോലെ കുടുംബക്കാർക്ക് ഇവർക്ക് സ്വത്ത് ഭാഗം വെക്കുന്ന സാഹചര്യത്തിൽ അതിൽ തൃപ്തിയല്ലാതിരുന്ന സാഹചര്യം കൊണ്ട് സഹോദരന്റെ കുടുംബത്തിൽ പലർക്കും വിഷം നൽകി അവരൊക്കെ അവശ നിലയിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് പണത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വത്തിന് വേണ്ടിയാണ് ഈ ഒരു പല കൊലപാതകങ്ങളും നടത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനിയിപ്പം ഈ പറഞ്ഞ അസ്ഥികളൊക്കെ ഇവരുടേതല്ലെങ്കിൽ ഇനി അത് ആരുടേത് എന്ന് കണ്ടുപിടിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഈ പറയുന്ന സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള സമയം അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വെക്കാനുള്ള സമയം കഴിയാറായിരിക്കുകയാണ്. ഒരു ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി കസ്റ്റഡിയിൽ വെക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഇനി എന്തായിരിക്കും അപ്പൊ ഇനി പോലീസിന്
അല്ല, അത് പോലീസിന് നിയമപരമായി കോടതിയിൽ നിന്ന് വീണ്ടും കസ്റ്റഡിയിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നോക്കൂ, പത്തൊമ്പത് വർഷമായി ചുരുളഴിയാതെ കിടക്കുന്ന ഈ ഈ ബിന്ദു പത്മനാഭന്റെ വീട്ടിൽ, അദ്ദേഹം അവരുടെ വീടൊക്കെ വിറ്റുപോയി. ഇപ്പോൾ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് അവിടെ താമസിക്കുന്നത്. ഞാൻ പണ്ട് പോയിട്ടുണ്ട്. അതായത് ഇനി ഇര ഇലന്തൂർ നരബലി കേസുണ്ടായ സമയത്ത് ഈ ബിന്ദു പത്മനാഭന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ ഷാഫിയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു എന്ന് നാട്ടുകാർ അന്ന് മൊഴി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ പോയതാണ്.
മൊഴി നൽകിയിരുന്നു? അതെ,
അവിടുത്തെ ജനങ്ങളെല്ലാം കാത്തിരിക്കുകയാണ് എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഈ പറയപ്പെടുന്ന ജൈനമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിനായി വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ജനങ്ങളെല്ലാം വിചാരിച്ചത് ഇത് ബിന്ദു പത്മനാഭന്റെ കേസിലെ തെളിവെടുപ്പാണ്. ഇപ്പോഴും ആ നാട് മുഴുവൻ വിശ്വസിക്കുന്നതിൻ്റെ പിന്നിൽ സെബാസ്റ്റ്യൻ ആണ് എന്നുള്ളതാണ്. കോടികളുടെ സ്വത്താണ് ഇവരുടെയൊക്കെ കൈകളിൽ നിന്നായിട്ട് ഈ സെബാസ്റ്റ്യൻ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി.
സെബാസ്റ്റ്യന്റെ.
ഇവരെ എല്ലാവരിലേക്കും കണക്ട് ചെയ്യുന്ന വസ്തു ബ്രോക്കറുടെ റോളിൽ സീരിയൽ കില്ലറായ സൈക്കോപാത്തായ ഈ പറയപ്പെടുന്ന സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ ഒളിച്ചു വെച്ചിരിക്കുന്നത് ഒട്ടനവധി കാര്യങ്ങളാണ്. അതെല്ലാം പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ പറയപ്പെടുന്ന കൊലപാതകങ്ങളല്ലാതെ മറ്റേതെങ്കിലുമൊക്കെ കൊലപാതകങ്ങൾ സെബാസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടോ? ഇത്രയും കാലം നിയമത്തിൻ്റെ മുന്നിൽ പിടികൊടുക്കാതെ തെളിവുകൾ നശിപ്പിച്ച ആ സൈക്കോ കില്ലർ ആണ് സെബാസ്റ്റ്യൻ എങ്കിൽ അത് ഒരു വലിയ സത്യമാണ് പുറത്തു വരുന്നത്. കുറ്റം എത്ര കാലം കഴിഞ്ഞാലും മറനീക്കി പുറത്തു വരുമെന്ന് പറയുന്നൊരു സത്യം. കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും ഇതിൻ്റെ ഒരു അന്തിമ റിപ്പോർട്ടിലേക്ക്.